സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. ഇന്ന് വളരെ സന്തോഷമുണ്ട്. കാരണം എൻ്റെ കൂടെ ഒരുപാട് ഏഹ്, പിന്നെ മദ്രസ അധ്യാപകരാണ്, അല്ലെങ്കിൽ നമുക്ക് പ്രിയപ്പെട്ട ഉസ്താദുമാരാണ്. ഒരു അതായത് ഈ ഒരു ഷോപ്പ് എന്ന് പറയുമ്പോൾ എനിക്ക് നിർബന്ധമായിട്ടും നിങ്ങളെ പരിചയപ്പെടുത്തുമ്പോൾ വളരെ വലിയ അഭിമാനവും സന്തോഷമുണ്ട്. കാരണം ഇവരൊക്കെ എത്രയൊന്നുമല്ല കേട്ടോ, ഒരുപാട് ഉസ്താദുമാരുണ്ട്. ഇവരൊക്കെ അവരുടെ അധ്യാപനം തുടരുന്നതിനിടയിൽ അല്ലെങ്കിൽ ആ ടീച്ചിങ് സമയം കഴിഞ്ഞാൽ പിന്നെ ഇവിടെയാണ് ജോലി ചെയ്യുന്നത്. ഞാനിപ്പോൾ ഉള്ളത് ചെമ്മാട് ബർക്കാത്തിലാണ്. ഏറ്റവും സന്തോഷം താരോ, ഇദ്ദേഹമാണ് ഇതിൻ്റെ ഓണർ എന്ന് പറയുന്നത്. എന്താ പേര്?
അമീൻ ഫാദിൽ.
വാതിലി അമീൻ അല്ലേ? ഒരു ഉസ്താദാണ്. ഇങ്ങനെ ഇതിൽ പിന്നെ വിവിധ മദ്രസകളിലുള്ള സദർ ഉസ്താദ്മാർ വരെ ഉണ്ട്. ഇനിയും കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഇദ്ദേഹം ഒരു റൂമിൽ തുടങ്ങിയ സ്ഥാപനം, ഒരു സംരംഭം എട്ട് വർഷം മുന്നേ അല്ലേ, അങ്ങനെ തുടങ്ങിയ ഒരു സംരംഭം ഇന്ന് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഈ ബറക്കാത്ത് വ്യാപിച്ചു കിടക്കണ അൽഹംദുലില്ലാ വലിയ സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിൻ്റെ ഡ്രീം എന്ന് പറയുന്നത് അടുത്ത ഉടൻ തന്നെ നൂറ് അധ്യാപകർക്ക് ജോലി എടുക്കാനുള്ളതാണ്.
ഇൻഷാ അല്ലാ.
ഇവിടെയുള്ള സ്റ്റാഫ് മുഴുവനും മദ്രസ അധ്യാപകരാണ്.
അതെ അതെ അതെ.
ഓക്കെ, അടിപൊളി സംഭവം, സൂപ്പറായിട്ടുണ്ട്.
മദ്രസ കഴിഞ്ഞിട്ട് വരുന്നത്
മദ്രസ കഴിഞ്ഞാൽ വരും. എല്ലാവരും വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ?
എല്ലാവരും.
എങ്ങനെയുണ്ട്? സന്തോഷം അല്ലേ?
സന്തോഷം.
സന്തോഷമല്ലേ? നോക്കി നിങ്ങൾ, ഇവർക്കൊക്കെ പിന്നെ ഒരുപാട് സമയമുണ്ട് എന്നുള്ളതാണ്. ആ സമയം രാവിലെ അവരുടെ ജോലി ചെയ്യുന്നു, പിന്നെ റെസ്റ്റ് ഇല്ല, പിന്നെയും വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇദ്ദേഹത്തെ ഞാൻ വേറെ പരിചയപ്പെടുത്താം. ഏതായാലും ഇവിടെ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. അപ്പോൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് ഇവിടേക്ക് മലപ്പുറം ജില്ലയിലെ ചെമ്മാട് ഈ ബർക്കാത്തിലേക്ക് വരുന്നത്. അപ്പോൾ ആളുകളുടെ താല്പര്യം മാനിച്ചുകൊണ്ട് ഷോപ്പ് ഇനി പുതിയതവിടെ ഷോപ്പ് ഉദ്ഘാടനം ചെയ്യുന്നത് നാദാപുരത്തുണ്ട്.
നാദാപുരത്ത് മൂന്ന് ഈ മൂ ഇപ്പോൾ വളാഞ്ചേരി ഉണ്ട്, മർക്കസ് കോംപ്ലക്സ് ഉണ്ട്, മർക്കസ് നോളജ് സിറ്റി, കൊണ്ടോട്ടി.
നിലവിൽ എവിടെയൊക്കെയുണ്ട്? ആ ആ ആ ഓക്കെ ഉണ്ട്.
പിന്നെ
എന്തൊക്കെ സാധനങ്ങൾ അവിടെ ഉള്ളത് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ?
ഉസ്താദ്മാർക്ക് ആവശ്യമുള്ളതല്ലേ അത് എല്ലാതുണ്ട്.
ആ ആ ആ
പിന്നെ ഹജ്ജ് ഉംറ ഡ്രസ്സ്, പിന്നെ ലിനൻ്റെ ഐറ്റംസുകൾ വൈറ്റിലും കളറിലൊക്കെ ഉണ്ട്.
ആ ആ പിന്നെ ചപ്പലുണ്ട്.
പിന്നെ ആ ചെരുപ്പ് അധികം ഇമ്പോർട്ടഡും ഉണ്ട്, ഇന്ത്യൻ്റെ ഉണ്ട്.
ഓക്കെ, ഞാനിപ്പോൾ നിങ്ങൾക്ക് വേണ്ടി തൊപ്പിട്ടാ കേട്ടോ, ഒരു വെറൈറ്റി.
ഈ തൊപ്പി മലേഷ്യയിൽ നിന്ന് വരുന്ന സാധനം, മലേഷ്യയിൽ നിന്ന്.
ഇവർക്ക് മലേഷ്യൻ തൊപ്പിയാണല്ലേ? എങ്ങോട്ട് കുഴപ്പമില്ലല്ലോ സാമാരെ? ഓക്കെ. പിന്നെ പെർഫ്യൂംസ് ഉണ്ട്. ഇവിടെ ഇല്ലാത്ത എന്താണെന്ന് നോക്കാം. ഓക്കെ, എന്താണ് ഈ ഷോപ്പിന്റെ പ്രത്യേകത?
പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ റേറ്റ് പരമാവധി റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കണത്.
ആ ആ ആ ആ ആ
നല്ല സാധനം റേറ്റ് കുറച്ച് കൊടുത്തതുകൊണ്ട് എല്ലാ ഭാഗത്തുനിന്നും മംഗലാപുരത്തുനിന്ന് മുതൽ ഇങ്ങോട്ട് ആൾ വരുന്നുണ്ട്,
ആ വരുന്നുണ്ട് അല്ലേ?
വരുന്നുണ്ട്.
ഓക്കെ,
തിരുവനന്തപുരത്തുനിന്നും ആ ഭാഗത്തുനിന്നും ഒക്കെ ഇങ്ങോട്ട് ആൾ വരുന്നുണ്ട്.
ആൾ വരുന്നുണ്ട്. എന്തിനാ കൂടുതലും വരുന്നത്?
അധികം ക്ലോത്ത്, പിന്നെ സ്റ്റിച്ചിങ് ഉണ്ട്,
ആ, നിങ്ങളെ സ്റ്റിച്ചിങ് യൂണിറ്റ് ഉണ്ട്,
സ്റ്റിച്ചിങ് യൂണിറ്റ് ഉണ്ട്.
ടൈലർ ഹോൾസെയിലുണ്ട്.
ഹോൾസെയിൽ ഉണ്ട്. എന്തിൻ്റെ ഹോൾസെയിൽ ഉള്ളത്?
ആ, ഹോൾസെയിലായിട്ട്
ഈ എല്ലാ ഐറ്റംസും ഹോൾസെയിൽ കൊടുക്കുന്നുണ്ട്.
ഹോൾസെയിലും ഉണ്ട്. ഓക്കെ, ഇപ്പം ഞാൻ അവിടെ അപ്പുറത്തൊരു പർദ്ദൻ്റെ ഒരു വാസ്റ്റ് സെക്ഷൻ തന്നെ കണ്ടു. എന്താ പർദ്ദ യൂണിറ്റ് ഉണ്ട്?
പർദ്ദ പർദ്ദ എല്ലാ
പർദ്ദ പർദ്ദ
ഏ
മോഡലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എല്ലാ മോഡലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കസ്റ്റമേഴ്സിന് ആവശ്യമായ ആവശ്യമായ മോഡലൊക്കെ അവർക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
ആ ആ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. ഓക്കെ, പിന്നെ എന്താ നിങ്ങൾ ഇങ്ങനെ ഒരു സംരംഭം ഇങ്ങനെ ചെറിയ രൂപത്തിലായിരുന്നു അന്ന്, ഇത് ഒറ്റ റൂമിലായിരുന്നു.
ആ ഈ ഒറ്റ റൂമിലിങ്ങനെ തുടങ്ങിയതാണ്.
ആ ഓക്കെ, ഇപ്പം എന്ത് തോന്നുന്നു?
അൽഹംദുലില്ലാ.
എന്താ വിജയത്തിൻ്റെ രഹസ്യം എന്താണ്?
രഹസ്യം അധികം മെയിൻ വില കുറവാണ്.
ആ ആ
പിന്നെ നമ്മൾ ഉസ്താദ്
ആ ഉസ്താദ്മാർക്ക് എന്നുള്ള കൺസെപ്റ്റ് തന്നെയാണ് ഉള്ളത് അല്ലേ?
അതെ,
എന്ത് തോന്നുന്നു, എന്താണ് പറയാനുള്ളത്, എന്തൊക്കെയുണ്ട്?
ഉസ്താദ്മാർക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഒരു സ്ഥലത്ത് തന്നെ കിട്ടുക എന്നുള്ളത് വലിയ സന്തോഷമാണല്ലോ.
ആ ആ ആ ആ
ഒരു ആവശ്യത്തിന് ഒരു സാധനത്തിന് വേറെ വേറെ ഷോപ്പുകളിൽ പോകുന്നതിന് പകരം ഒരു സ്ഥലത്ത് തന്നെ എല്ലാം കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷം തന്നെയല്ലേ.
ആ ആ അതൊരു സന്തോഷം തന്നെയാണ്. അടിപൊളി. നിങ്ങൾ പിന്നെ ഒരു എക്സ്പീരിയൻസ് നേരത്തെ എന്നോട് പറഞ്ഞു. ഞാൻ നിങ്ങൾ പണ്ട് വർഷങ്ങൾക്ക് മുന്നേ, പത്ത് വർഷം മുന്നേ പിന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞ പോലെ വിവിധ കടകളിൽ നിന്നും പർച്ചേസ് ചെയ്തു അല്ലേ?
നമ്മൾ ദർസ് പഠിക്കുന്ന ടൈമിൽ സാധനം എടുക്കാൻ പോകുമ്പോൾ ഇപ്പോൾ ക്ലോത്ത് ആണെങ്കിൽ ഓരോരുത്തർ ക്ലോത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഉം. ഉം. ഉം, ഉം.
പിന്നെ സ്റ്റിച്ച് ചെയ്യാൻ വേറൊരിടത്തേക്ക് പോകണം, തൊപ്പി എടുക്കാൻ വേറൊരിടത്തേക്ക് പോകണം.
ഉം. ഉം, ഉം.
അപ്പോൾ അന്നിങ്ങനെ മനസ്സിൽ തോന്നിയതാണ് എല്ലാതും കൂടി ഓരോരുത്തർ തുടങ്ങിയാൽ വിജയിക്കും എന്നുള്ളത്.
ഉം. ആ ആ ആ ഒറ്റ റൂം.
അങ്ങനെ തുടങ്ങിയതാണ്, ഒറ്റ റൂമിൽ തുടങ്ങിയതാണ്.
ആ ഇപ്പം എങ്ങനെയുണ്ട്? ഇപ്പം എത്ര ഏരിയ ഉണ്ട്?
ഇപ്പോൾ ഏകദേശം
ആ ചെമ്മാട് ബസ് ഈ ലൊക്കേഷൻ ഏതാ വരുന്നത്?
ചെമ്മാട് പഴയ ബസ് സ്റ്റാൻഡ്, പോലീസ് സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ് പഴയ ബസ് സ്റ്റാൻഡിൽ
ഉം. ആ, വരുന്നുണ്ടല്ലേ,
കല്ലുപറമ്പൻ കോംപ്ലക്സ്.
കല്ലുപറമ്പ് പാർക്കി പാർക്കിംഗ് സൗകര്യമുണ്ട്.
കോംപ്ലക്സിലാണുള്ളത് അല്ലേ? ആ ഓക്കെ. പിന്നെ ഉസ്താദുമാർക്ക് അങ്ങനെ ഒരു കൺസെപ്റ്റ് എന്തുകൊണ്ടാണ്? ഉസ്താദുമാർക്ക് എല്ലാവരും സ്റ്റാഫ് മുഴുവനും ഉസ്താദുമാരാണ്, മദ്രസ അധ്യാപകരാണ്. അതാണ് എന്നെ ഏറെ ആകർഷിച്ചത്. നിങ്ങൾ ഈ സംഭവം ജനങ്ങളെ പരിചയപ്പെടുത്താൻ തന്നെ ആകർഷിച്ച സാധനം അതാണ്. എന്താ അങ്ങനെ ഒരു കൺസെപ്റ്റ് എന്തുകൊണ്ടാ?
എങ്ങനെ നമ്മളേതായാലും ഉസ്താദാണ്.
ഉം.
പിന്നെ അവർക്ക് മദർസ് കഴിഞ്ഞിട്ട് കുറേ ആൾക്കാർ ജോലി ഇല്ലാതെ നിൽക്കുന്നവരുണ്ട്.
ആ
അപ്പോൾ ഒരു ജോലി ആവുക എന്നുള്ളതും പിന്നെ അവരാകുമ്പോൾ പത്ത് മണി പത്തരക്കാവും വരാൻ പറ്റില്ല.
ആ
അപ്പോൾ സാധാ ഷോപ്പിലൊന്നും അവർക്ക് ജോലി കിട്ടൂല.
ആ ആ
പിന്നെ നമ്മളെ ആൾക്കാർ ഉസ്താദ്മാർ മദർസ കഴിഞ്ഞ് എങ്ങനെയായാലും ഈ ടൈമിലാണ് വരല്.
ആ ആ കൊടുത്തതാണ്.
അപ്പോൾ അത് കണക്കാക്കിയിട്ട്.
Thank you. നിങ്ങളെ പേരെന്താ പറഞ്ഞേ?
എൻ്റെ പേര് മുഹമ്മദ് ഷാഹിദ്.
ഇപ്പം ഈ ബർക്കാത്ത് ഷോപ്പിലേക്ക് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഏരിയ അല്ലേ തൊപ്പികളാണ്.
ആ, ഈ ഏരിയ കംപ്ലീറ്റ് തൊപ്പികളാണ്. ആ, തൊപ്പികളാണ്.
ഈ തൊപ്പികൾ ഇത് മലേഷ്യ അല്ലേ? നേരത്തെ ഉസ്താദ് തന്നാണ് എനിക്ക്.
മലേ ആ മലേ ആ മലേഷ്യൻ തൊപ്പിയുണ്ട്, പിന്നെ മർക്കസിൻ്റെ തൊപ്പിയുണ്ട്, പിന്നെ യമൻ്റെ തൊപ്പിയുണ്ട്, പിന്നെ ഒമാനി ഉണ്ട്.
മലേഷ്യൻ തൊപ്പിയല്ലേ? ആ ആ ആ ആ ഓക്കെ,
കുട്ടികൾക്ക് കളറായിട്ടും വൈറ്റായിട്ടും ഒമാനി തൊപ്പികളുണ്ട്.
അടിപൊളി അടിപൊളി. ആ തൊപ്പികളുണ്ടല്ലേ?
പല മോഡൽസും തൊപ്പികൾ, ഇഷ്ടം പോലെ തൊപ്പിയുണ്ട്.
ഓക്കെ. ഇവിടെ ചപ്പല്, ഇമ്പോർട്ടഡ് ചപ്പല്.
ആ, ചപ്പൽ ഇമ്പോർട്ടഡ് ചപ്പലാണ്.
ആ ഇതെന്താ ഇതെന്താ ഇവിടെ?
ഇത് നമ്മളെ ജുബൻ്റെ മാർ ബട്ടൺ പറയും.
ആ ആ
പിന്നെ പേനകളുണ്ട്, പിന്നെ കഫ് ബട്ടൺസ് ഉണ്ട്, ഷോ ഷോക്സ്, തോർത്തുമുണ്ട്, അങ്ങനത്തെ എല്ലാ കോസ്മെറ്റിക്സ്, എല്ലാ സാധനങ്ങളും,
ആ ആ ആ ആ ആ അങ്ങനെ എല്ലാം ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്. അപ്പുറത്ത് വരുന്നത് പെർഫ്യൂംസ്, പെർഫ്യൂംസിൻ്റെ വേൾഡ് പെർഫ്യൂം.
പെർഫ്യൂംസ്, എല്ലാ പെർഫ്യൂംസും.
ഓക്കെ, പെർഫ്യൂം നിങ്ങൾ ഓൺ പ്രൊഡക്ഷൻ ആണോ?
ആ, അത് ഓൺ പ്രൊഡക്ഷനും ഉണ്ട്, എല്ലാത്തും ഉണ്ട്, രണ്ടും കൂടി ഉണ്ട്, മിങ്കിളായിട്ടാണ്.
ആ അല്ലാത്തതുണ്ട്. ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നോക്കി നിങ്ങൾ അടുത്ത സെക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ സാറേ ഇവിടെ എന്താണ്? ആ
ക്ലോത്തുകൾ കന്തൂർ അടിക്കാനും ജുബ അടിക്കാനും പറ്റിയ നല്ല വൈറ്റും കളറായിട്ടുള്ള ക്ലോത്തുകൾ.
ഏത് ക്ലോത്തും ഉണ്ട്.
ആ, പിന്നെ ലിനൻ്റെ ക്ലോത്തുകൾ.
അടിപൊളി. ഓക്കെ ഓക്കെ, നിങ്ങൾ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും വേണമെങ്കിൽ, ഒന്നും ടെൻഷൻ വേണ്ട, ഇങ്ങോട്ട് വന്നാൽ മതി.
ആ, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ഇല്ല. ആ, എന്നാൽ
ഇപ്പുറത്തെ വേൾഡ് അല്ല, ഇവിടെ ഒരു വേറെ ഏരിയ ഉണ്ടല്ലോ, ഇവിടെ എന്താന്ന് പറഞ്ഞു കൊടുക്കേ.
ഇത് റെഡിമെയ്ഡ് ജുബ, കമീസ, കുർത്ത, ചെറിയ കുട്ടികളെ ജുബ, പാൻറ്, ഇതെല്ലാം കൂടി റെഡിമെയ്ഡ് മൊത്തത്തിൽ.
ആ ആ ആ ആ ആഹാ അടിപൊളി അടിപൊളി. ഇപ്പുറത്ത് നോക്കി നിങ്ങൾ, ഇവിടെ നമ്മൾ സമയമില്ലാത്തതുകൊണ്ടാണ്. ഇവിടെ ദാ വേറെ കളക്ഷൻ, ഇവിടെ പർദ്ദകൾ അല്ലേ?
ആ, പർദ്ദകൾ.
എന്താ പ്രത്യേകത? എന്താ ഉസ്താദ്, എന്താണ് ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയും?
പർദ്ദകൾ നമ്മൾ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു.
ആ ആ
വേണ്ട അവർക്ക് വേണ്ട ക്ലോത്തിൽ വേണ്ട രൂപത്തിൽ വേണ്ട മോഡൽ നമ്മൾ തന്നെ സ്വയം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്.
സ്റ്റേജ് എടുക്കുന്നു അല്ലേ?
അതെ, ഒരുപാട് ഓ ഒരുപാട് വരുന്നുണ്ട്.
കസ്റ്റമേഴ്സ് ഒരുപാട് വരുന്നുണ്ട്. ഉസ്താദ്മാർ വരുമ്പോൾ ഫാമിലി ആയിട്ട് വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക്, ഭാര്യക്ക്, പെങ്ങക്ക്, ഉമ്മാക്ക് അല്ലേ? എല്ലാവർക്കും കൊടുക്കാം, അതന്നെയല്ലേ കൺസെപ്റ്റ്?
അങ്ങനെ തന്നെ ഇവിടുന്ന്. അതെ അതെ ഓരോ ടീം വരുമ്പോഴും നാലും അഞ്ചും പർദ്ദകളൊക്കെ ഓരോരുത്തർക്കും ഉണ്ടാവുമല്ലോ.
ആ ആ നിങ്ങളെ പേരെന്താ?
എൻ്റെ ഒരു മുഹമ്മദ് ഇലിയാസ് സഖാഫ്.
ഒരു ആ അതെന്താ ഏറ്റവും ചെറുത്?
ഒരു വയസ്സായ കുട്ടീൻ്റെ.
ആ അടിപൊളി. എന്താ ഉസ്താദ് വേറെന്തോ പ്രത്യേകം പറഞ്ഞല്ലോ, സാധനങ്ങൾ എവിടെ എത്തിച്ചു കൊടുക്കും?
വേറെ സാധനം ഓൾ ഇന്ത്യ കൊറിയർ വഴി സാധനം അയച്ചു കൊടുക്കുന്നുണ്ട്.
സാധനം എത്തിച്ചു കൊടുക്കും. വീഡിയോ കാണുന്നവർ ആ എത്തിച്ചു കൊടുക്കും.
പോസ്റ്റ് വഴിയും കൊറിയർ വഴിയൊക്കെ സാധനം
പിന്നെ ഹായ്, സ്ഥലം എവിടെ?
മംഗലാപുരം.
നിങ്ങളോ എങ്ങനെ ഇവിടെ എത്തിയത്?
അങ്ങനെ
ആക്ച്വലി ഇവിടുത്തെ ഓഫർ കണ്ടിട്ടാണ് നമ്മൾ ഇവിടുത്തെ ഗ്രൂപ്പുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പ്, അതിൽ ജോയിൻ ചെയ്തിട്ടാണ് ഇവിടുത്തെ നമുക്ക് അപ്ഡേറ്റ് അപ്ഡേറ്റ്സ് ഇവിടുന്നാണ് കിട്ടുന്നത്.
ആ ആ ആ അപ്ഡേറ്റ്സ് കിട്ടുന്നുണ്ടല്ലേ?
ആ, അപ്പോൾ അതിന് എപ്പോഴും അല്ല, ഇത് ആറ് ഏതാണ് ഇങ്ങനെ
ഇവിടുന്ന് പർച്ചേസ് ആദ്യമായിട്ട് അങ്ങോട്ട് വരുന്നത് വന്നിട്ടുണ്ടല്ലേ? എങ്ങനെയുണ്ട് ഷോപ്പ്? എങ്ങനെയുണ്ട് ബർക്കാത്ത്?
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ. ഓക്കെ,
നല്ല ഓഫറിലാണ് ഇവിടെ കൊടുക്കുന്നത് എല്ലാ സാധനത്തിനും.
നല്ല ഓഫർ ഉണ്ടല്ലേ? ഇന്ന് മടങ്ങുമോ?
ആ
ആ.
ഇന്ന് ട്രെയിനിന് പോവും.
ആ.
പിന്നെ ഉസ്താദെ, ഇത് അപ്സ്റ്റെയറിൽ അല്ലേ സ്റ്റിച്ചിങ് യൂണിറ്റ് ആണ് ആണല്ലേ?
ആ അപ്സ്റ്റെയറിൽ സ്റ്റിച്ചിങ് യൂണിറ്റ്. ആ ആ നമ്മൾ നമ്മൾ കന്തൂറായിട്ട് ജുബായിട്ടൊക്കെ എത്ര വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
എത്ര വേണമെങ്കിലും ആ ആ പ്രൊഫഷണൽ ടീം തന്നെയാണ്. ഓക്കെ, അടിപൊളി അടിപൊളി.
ആ പ്രശ്നം
ഓക്കെ, ഇതൊരു എക്സ് എക്സ്ക്ലൂസീവ് റൂമാണിത്. ഇവിടെ റെൻറ്റിനുള്ള സാധനങ്ങളാണ്.
റെൻ്റില്ല. പുതിയാപ്പിളാർക്ക് കോട്ട്, ഉസ്താദ്മാരെ പുതിയാപ്പിളാർക്കുള്ള കോട്ട്.
ഉസ്താദ്മാർക്ക് തന്നെയാണോ? പുതിയ പിള്ളേർക്കുള്ള കോട്ടല്ലേ? ആ പിന്നെ അതേപോലെ തന്നെ എന്താണ്
പറഞ്ഞു. പിന്നെ നമ്മൾ ഇപ്പോൾ സനത് കൊടുക്കുന്നുണ്ട് ഓരോ സ്ഥാപനങ്ങളിലൊക്കെ.
ആ
അപ്പോൾ അവിടേക്കുള്ള കോട്ടൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും.
എന്താണ് ഇപ്പോഴത്തെ പുതിയ ഓഫർ എന്താണ് ഇപ്പോൾ?
പെരുന്നാൾ വരെ നമ്മൾ ക്ലോത്തിലൊക്കെ നല്ല ഓഫറിലാണ് കൊടുക്കുന്നത്.
ആണല്ലേ?
ഇരുന്നൂറ്റി അറുപതിൻ്റെ സാധനം ഇരുന്നൂറ്റി മുപ്പത്തൊമ്പതിന് മീറ്റർ റേറ്റ് മീറ്റർ റേറ്റ് ആയിട്ട് കൊടുക്കുകയാണ്.
ആ കൊടുക്കുന്നുണ്ട്.
പിന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറ് റുപ്യേൻ്റെ സാധനം ഇരുന്നൂറ്റി അറുപത്തൊമ്പത് മീറ്റർ റേറ്റ് ആയിട്ട് കൊടുക്കുകയാണ്.
ആ ഓക്കെ. ഷാഹുൽ മാഷേ, എന്താണ് ചെമ്മാട് ബർക്കാത്തിനെ കുറിച്ച് പറയാനുള്ളത്?
ഉം. ഒരു അമേസിങ് എന്നൊക്കെ പറയാം. കാരണം ഒരു ഡിഫറെൻറ്റ് ഒരു തോട്ടാണത്.
ആ ആ
കാരണം വെച്ചാൽ ഉസ്താദുമാർ അവർക്ക് ആവശ്യമുള്ള എല്ലാ എ ടു സെഡ് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ തൊപ്പികളൊക്കെ ഒമാനി, അതുപോലെ പിന്നെ ഇന്തോനേഷ്യ, യമന്, ഇവിടെ നിന്നൊക്കെയുള്ള തൊപ്പികളുടെ വെറൈറ്റി കളക്ഷൻസ്, അതുപോലെ സനദിനും മറ്റും കൊടുക്കുന്ന കോട്ടുകൾ, കല്യാണത്തിന് ഉസ്താദുമാർ ഉപയോഗിക്കുന്ന കോട്ടുകൾ, ഉസ്താദുമാരുടെ സ്പെഷ്യലായിട്ടുള്ള ചെരുപ്പുകളുണ്ട്, അത് അവരുടെ കന്തൂറുകൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള എ ടു സെഡ്.
ആ
പിന്നെ ഉംറ, സിയാറത്ത് എല്ലാറ്റിനും വേണ്ട, പിന്നെ ദിക്റ് ചെല്ലുന്ന കാര്യങ്ങൾ, മറ്റ് ഈവൻ സുറുമ വരെ നമുക്ക് വെറൈറ്റി കളക്ഷൻസ്.
സാധനം സംഭവം ഉഷാറല്ലേ? ഇവിടെ ഉണ്ട്, അവൈലബിൾ ആണ് അല്ലേ? ഓക്കെ,
പിന്നെ കയറി വരുമ്പോൾ കണ്ടതെന്ന് വെച്ചെങ്കിൽ കാശ്മീരിൻ്റെ ഒറിജിനൽ കുങ്കുമപ്പൂ വരെ ഇവിടെ അവൈലബിൾ ആണ്.
ഇവിടെ അവൈലബിൾ ആണ്
ഒരു കടയിൽ ചെന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും, ഒരു ഉസ്താദിന് വേണ്ട എല്ലാ സാധനങ്ങളും, ഒരു
സാധനങ്ങളും.
പിന്നെ ചെറിയ കുട്ടികളെ കന്തൂറ,
മദ്ര മദ്രസകൾക്ക് വേണ്ട കുട്ടികൾക്ക് വേണ്ട എല്ലാ സാധനങ്ങളും എ ടു സെഡ്.
ആ Set set. പിന്നെന്താ നിങ്ങൾ പറഞ്ഞത്?
ഈ ചെറിയ കുട്ടികളെ കന്തൂറ പറഞ്ഞാൽ എല്ലായിടത്തും കിട്ടൂല. ഒരു വയസ്സ് ഒന്നര വയസ്സായ കുട്ടികളെ കന്തൂറ ഇതിൽ സ്റ്റാർട്ടിങ് ഉണ്ട്. സാധാ കുട്ടികൾക്കൊരു ട്രെൻഡായിട്ട് ഇപ്പോൾ എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട് പെരുന്നാൾക്ക് ഇതിനൊക്കെ.
ആണല്ലേ?
പിന്നെ ഇതുപോ ഇതുപോലെയുള്ള ഷോപ്പ് തുടങ്ങാൻ നമ്മൾ ഫ്രാഞ്ചൈസി കൊടുക്കുന്നുണ്ട്. ഓൾറെഡി ഇപ്പോൾ നാല് ഫ്രാഞ്ചൈസി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മംഗലാപുരം, നാദാപുരം പുതിയത് വരുന്നുണ്ട്. നാദാപുരത്ത് ഈ മൂന്നാം തീയതി ഉദ്ഘാടനമാണ്. അപ്പോൾ ഇതേമാതിരി ഷോപ്പ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ എൻ്റെ ഫ്രാഞ്ചൈസി കൊടുക്കാൻ കഴിയും.
നിങ്ങൾ ഈ നമ്പറുമായി ബന്ധപ്പെടുക. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ അവസാനിപ്പിക്കുന്നു. മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഇത്തരം ആവശ്യങ്ങൾക്ക് ചെമ്മാട് സ്ഥാപനത്തിലേക്ക് ബന്ധപ്പെടുക.